ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് ഈ പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് യെശയ്യാവ് 26:3 ഇങ്ങനെ വായിക്കുന്നു: സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, സ്ഥിരമാനസനാണോ? നിങ്ങൾ നിശ്ചയമായിട്ടും ദൈവത്തിന്റെ പൂർണ്ണ സമാധാനത്താൽ നിറഞ്ഞിരിക്കും. ആമേൻ, സ്തോത്രം. നിങ്ങളുടെ പ്രതികൂലമായിട്ടുള്ള സാഹചര്യം എത്ര തന്നെ വലുതായിരുന്നാലും, എത്ര തന്നെ വേദനാജനകമായിരുന്നാലും, സ്വർഗത്തിലെ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുകയാണെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങൾ പൂർണ്ണ സമാധാനത്താൽ നിറഞ്ഞിരിക്കും. ആമേൻ, സ്തോത്രം. നിങ്ങളുടെ പ്രതിസന്ധി അവിടെ തന്നെ നിൽക്കുമായിരിക്കും. പക്ഷെ നിങ്ങളുടെ പ്രതിസന്ധി നിങ്ങളെ മുക്കിക്കളയത്തില്ല. കാരണം എന്തെന്നോ, അവൻ അവന്റെ സമാധാനത്താൽ, യേശുപ്പന്റെ മക്കളെ കർത്താവിന്റെ സമാധാനത്താൽ നിറച്ചിരിക്കും. നിങ്ങൾ ആ പ്രതികൂലമായിട്ടുള്ള സാഹചര്യത്തിൽ മുങ്ങിത്താണു പോകത്തില്ല. നിശ്ചയമായിട്ടും നിങ്ങൾ അവനെ ആ മണ്ഡലത്തിൽ നിന്നും പുറത്തു കൊണ്ടുവരും. പക്ഷെ ആ മേഖലയിലേക്ക് കടക്കുമ്പോൾ ഒരു വേദന ഉണ്ടാകത്തില്ലേ? ആ വേദനയിൽ സ്വർഗത്തിലെ ദൈവം വലിയ സമാധാനത്താൽ നിറച്ചിരിക്കും. നിങ്ങൾക്കത് വേദനയായിട്ട് തോന്നത്തില്ല. ആമേൻ, സ്തോത്രം. ഒരു സാക്ഷ്യമായി നിങ്ങൾ അതിൽ കൂടി പുറത്തു വരിക തന്നെ ചെയ്യും. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ഇന്ന് പരിശുദ്ധാത്മാവ് ആരോടോ ആലോചന അറിയിക്കുന്നു. ആമേൻ, സ്തോത്രം. ദൈവം തന്റെ പൂർണ്ണ സമാധാനത്താൽ നിങ്ങളെ നിറയ്ക്കുവാൻ പോകുന്നു. നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ പ്രതികൂലമായിട്ടുള്ള ഈ അവസ്ഥയുണ്ടല്ലോ, ആമേൻ, സ്തോത്രം, സ്വർഗം കാണാതിരിക്കുകയല്ല. പക്ഷേ നിങ്ങളുടെ ഉള്ളറകളിലേക്ക് ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് സ്വർഗത്തിലെ എന്റെ യേശുവിന്റെ സമാധാനമാണ്. അത് ആർക്കും ആർക്കും എടുത്തു കളയുവാൻ സാധിക്കത്തില്ല സമാധാനം. കർത്താവിന്റെ വചനം യോഹന്നാൻ 14:27 ഇങ്ങനെ വായിക്കുന്നു: സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അതെ, ലോകം തരുന്നത് പോലെയല്ല എന്റെ യേശു നിങ്ങൾക്ക് തരുന്ന സമാധാനം. അതൊരു വ്യക്തിക്കും എടുത്തു കളയുവാൻ സാധിക്കത്തില്ല. അതൊരു പിശാചിനും കൊള്ളയടിച്ചുകൊണ്ടുപോവാൻ എന്റെ സ്വർഗത്തിലെ ദൈവം അനുവദിക്കത്തില്ല. ആ സമാധാനത്തിന് ഒരു സ്ഥിരതയുണ്ട്. ആ സമാധാനത്തിന് ഒരു പെർഫെക്ഷൻ ഉണ്ട്. എത്ര പേര് വിശ്വസിക്കുന്നു? ആമേൻ, സ്തോത്രം. സമാധാനമില്ലാത്ത ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, ആമേൻ, സ്തോത്രം, ഏത് വിഷയമായിക്കോട്ടെ, കുടുംബജീവിതത്തിന്മേൽ, അല്ലെങ്കിൽ ജോലി മേഖലകളിന്മേൽ, അല്ലെങ്കിൽ നിങ്ങൾ രോഗമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, സമാധാനം ഏതൊക്കെ മേഖലകളിൽ ഇന്ന് ചോർന്നു പോയിട്ടുണ്ടോ, ഇന്ന് ഈ പകലിൽ സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ സമാധാനത്തെ മടക്കി തരുവാൻ പോകുന്നു. ആമേൻ പറഞ്ഞ് ഏറ്റെടുത്താട്ടെ, ആമേൻ പറഞ്ഞ് ഏറ്റെടുത്താട്ടെ. നിങ്ങളുടെ പ്രതികൂലമായിട്ടിരിക്കുന്ന സാഹചര്യങ്ങൾ നിങ്ങളെ മുക്കിക്കളയത്തില്ല. സ്വർഗത്തിലെ ദൈവം നിങ്ങളെ അവന്റെ സമാധാനത്താൽ ഇന്ന് ഈ പ്രഭാതത്തിൽ നിറച്ചുകൊണ്ടിരിക്കുന്നു. ആമേൻ, സ്തോത്രം. ഹല്ലേലൂയ.
പ്രതിസന്ധിയെ നോക്കിയിട്ടൊന്ന് വിശ്വാസത്തിന്റെ വാക്കുകൾ വിളിച്ചു പറഞ്ഞാട്ടെ, എന്റെ സ്വർഗത്തിലെ ദൈവം എന്റെ യേശുവിന്റെ സമാധാനത്താൽ ഇന്ന് പകലിൽ ഞാൻ നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ പ്രതികൂലമായിട്ടുള്ള സാഹചര്യത്തെ നോക്കി വിശ്വാസത്തിന്റെ വാക്കുകൾ വിളിച്ചു പറഞ്ഞാട്ടെ, സമാധാനത്താൽ, എന്റെ യേശുവിന്റെ സമാധാനത്താൽ ഇന്ന് പകലിൽ ഞാൻ നിറഞ്ഞുകൊണ്ടിരിക്കുന്നു, നിറഞ്ഞുകൊണ്ടിരിക്കുന്നു, നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദി പിതാവേ. ഇന്ന് ഈ അടിയനെ കേട്ടുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഏതൊക്കെ മേഖലകളിന്മേൽ സമാധാനമില്ലാതെ ഇരിക്കുന്ന വ്യക്തികളാണോ ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്, ദൈവത്തിന്റെ ആത്മാവ് അവരെ അങ്ങയുടെ ദിവ്യ സമാധാനത്താൽ നിറയ്ക്കണം. ദിവ്യ സമാധാനം കൊണ്ട് ഇന്നീ പകൽ അവരേവരും നിറയപ്പെടട്ടെ. കർത്താവ് തന്നിട്ടുള്ള സമാധാനം ഒരു വ്യക്തിക്കും എടുത്തു കളയുവാൻ സാധിക്കത്തില്ല. ഒരു പിശാചിനും അത് കൊള്ളയടിച്ചുകൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. സ്വർഗത്തിലെ ദൈവത്തിന്റെ സമാധാനത്തിനൊരു സ്ഥിരതയുണ്ട്. കർത്താവെ സ്ഥിരമാനസനാണ്. കർത്താവെ, ഞങ്ങൾ സ്ഥിരമാനസനായിരിക്കണമെങ്കിൽ, സ്ഥിരമാനസനായിരിക്ക ആ കർത്താവെ ആയിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അങ്ങ് അങ്ങയുടെ ദിവ്യ സമാധാനത്താൽ നിറയ്ക്കുമെന്നാണല്ലോ കർത്താവിന്റെ വചനം. കർത്താവ് ഇന്ന് പകലിൽ കർത്താവ് ഒരു സ്ഥിരമാനസനായിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അങ്ങയുടെ വചനത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥനയിൽ വർദ്ധിച്ച് കർത്താവ് വചനം അടിസ്ഥാന പ്രകാരം കർത്താവ് മുമ്പോട്ട് പോകാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ദിവ്യ സമാധാനത്താൽ ഇന്ന് പകലിൽ ഞങ്ങളെ നിറച്ചിരിക്കുന്നുണ്ട്. നന്ദിയോടെ സ്തുതിക്കുന്നു. വചനധ്യാനവും പ്രാർത്ഥനയും കർത്താവെ ഞങ്ങളുടെ സ്വഭാവമായിരിക്കട്ടെ. അങ്ങിൽ പൂർണ്ണമായിട്ട് ആശ്രയിച്ച് കർത്താവെ നടപ്പാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് അങ്ങയുടെ ദിവ്യ സമാധാനത്താൽ ഇന്ന് പകലിൽ ഞങ്ങളെ നിറച്ചിരിക്കുന്നുണ്ട്. നന്ദി. സകലമാനവും മാത്രം കർത്താവ് ഞങ്ങൾക്കായി ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.